വലർമതി മെസ്സിന്ന് ആവശ്യത്തിൽ കൂടുതൽ ബിരിയാണി കഴിച്ചുകൊണ്ട് വരുമ്പോഴാണ് ഞങ്ങൾ റോഡ് സൈഡിൽ ചേട്ടൻ നല്ല നൊങ്ക് വിൽക്കണ കണ്ടത്. അപ്പോൾ ഞങ്ങൾ നൊങ്ക് കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. നൊങ്ക് മാത്രം മതി എന്ന് പറഞ്ഞപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ചേട്ടൻ്റെ കയ്യിലൊരു സ്പെഷ്യൽ സാധനമുണ്ട്, പനയിന്ന് ചെത്തിയെടുത്തതാ, സ്ത്രീകൾക്ക് നല്ലതാന്നൊക്കെ. ട്രൈ ചെയ്ത് നോക്കാം.
ബേബി ആവാറായോ? തൊട്ടിലൊക്കെ കയ്യിൽ. കുഞ്ഞിക്ക വരുമോ?
നോ.
പുള്ളിയുടെ ക്യാമറ പ്രൊഫൈൽ മറ്റേ സൈഡാന്ന് തോന്നുന്നു. പുള്ളി നമ്മളോട് ചോദിച്ചു, എന്താ ഈ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കണേ?
இந்த சைடில் தான் லைட்.
ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പുള്ളി ഞങ്ങളെ നിർബന്ധിപ്പിച്ചു ആ സാധനം ട്രൈ ചെയ്യാൻ. പക്ഷെ അപ്പം ഞങ്ങൾ പറഞ്ഞു നൊങ്ക് മാത്രം മതി. പിന്നെ ആരൊക്കെയോ രണ്ട് പേര് വന്നപ്പോഴും പുള്ളി നിർബന്ധിപ്പിക്കുന്നുണ്ട് ആ സാധനം ട്രൈ ചെയ്യാൻ. അപ്പോൾ അവരെല്ലാവരും അത് മേടിച്ച് വെച്ചു.
ഓൾ the best കാ.
இப்படிதான்.
അപ്പോൾ ഞങ്ങൾ ഓർത്തു ട്രൈ ചെയ്യാം, കൂടെ നിങ്ങൾക്കും കാണിച്ചു തരാം.
കൊള്ളാം. വേറൊരു മധുരമുള്ള സാധനം കുഴിച്ചപ്പോ
இது லேடிஸ்க்கு வந்து ஸ்டொமக் பெயின்.
ശർക്കര വെള്ളത്തിലൊക്കെ കേൾക്കണ ടേസ്റ്റ്.
சக்கரை எல்லாம் கிடையாது, நேச்சுரலாகவே ஸ்வீட்டாக தான் இருக்கும்.
ഇത് എന്നാ?
இது தமிழ்நாட்டில் வந்து பதநீர்.